സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ജീവിതത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എനിക്കങ്ങനെ ഒരു കാർ എടുക്കാൻ പറ്റുന്നുള്ളത്.
മഹാനടാ മെത്തേഡ് ആക്ടിങ് നീ കാണാൻ പോണേ.
ഇനി ഈ നാടകങ്ങളിൽ പറ്റില്ല, അത് നടപ്പില്ല.
പിന്നെ അറ്റ് the same time രണ്ടാമത് കാറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് താറിന്റെ കാര്യം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ.
എന്ത് പ്രഹസനമാണ് സജി.
തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ നാട്ടുകാരനാണെന്ന് ഞാൻ നോക്കിയില്ല.
ഒരു വിഭാഗം ആൾക്കാർ അതിന്റെ ഇടയിൽ അടുത്ത ട്രോളായിരുന്നു സുധിച്ചേട്ടനെ വിറ്റ് ഞാൻ താറ് മേടിച്ചു എന്നുള്ളത്.
സാരമില്ല ബാനു, അവൻ പൊട്ടന, വെളിവില്ലാതെ ഓരോന്ന് പറഞ്ഞതാ. ഇനി ഇതാലോചിച്ച് പേടിച്ചിരിക്കണ്ട കേട്ടോ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
സുധിച്ചേട്ടൻ അതായത് ഇത് പച്ചക്കറിയോ അല്ലെങ്കിൽ മാർക്കറ്റിൽ പോയി മീൻ മേടിക്കണ പോലെയല്ലല്ലോ.
അത് ശരിയാ, അത് ശരിയാ.
എങ്ങനെയുണ്ട് എന്റെ ട്രീറ്റ്മെന്റ്?
അയ്യോ മൊയിലാളി ആര്?
സുധിച്ചേട്ടന്റെ കണ്ടന്റ് നമ്മൾ ഇപ്പൊ ഇന്ന് അപ്ലോഡ് ചെയ്യാന്ന് വിചാരിക്കും, നാളെയാണ് വണ്ടി എടുത്ത വീഡിയോ നമ്മൾ റീലായിട്ട് അപ്ലോഡ് ചെയ്യണം.
കലക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട് കേൾക്കാൻ.
എനിക്കറിയില്ല നിങ്ങൾക്കൊക്കെ അങ്ങനെ ഇന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് തന്നെ കാറ് കിട്ടുമെന്ന്. എനിക്കത് ഇന്ന് വരെ അങ്ങനെ കിട്ടിയിട്ടില്ല. മാർക്കറ്റിൽ പോയി മീൻ മേടിക്കണ ലാഘവത്തിൽ ആരും ജഡ്ജ് ചെയ്യരുത്.
ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല. എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കണേ? പ്ലീസ് ജീവിച്ചു പോയിക്കോട്ടെ.
അതായത് താറ് നമ്മൾ എന്താ പറയുക, നമ്മുടെ അധ്വാനം കൊണ്ട് നമ്മൾ മേടിച്ച ഒരു വണ്ടിയാണത്.
എന്ത് ചെയ്യുന്നു? ബിസിനസ്സാണ്. എന്ത് business? None of your business.
നല്ല മര്യാദയുള്ള കുട്ടിയാണെന്ന് അവർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി.
പക്ഷെ അവിടെയും സോഷ്യൽ മീഡിയ പറഞ്ഞത് സുധിച്ചേട്ടന്റെ, ഇപ്പൊ രേണു തന്നെ പല വീഡിയോസിലും ഞാനായിട്ട് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
അവരെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അത് ശരിയാ, അത് ശരിയാ.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
അല്ലാതെ സുധിച്ചേട്ടനെ എനിക്ക് ഈ എന്താ പറയാ, ഇത്രയധികം ഒരു കാറ് മേടിക്കേണ്ട കാശൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇന്ന് എവിടെ എത്തും അല്ലേ? അല്ലേ? അപ്പോ ദയവ് ചെയ്ത്, അതായത് കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ ഓരോ കാര്യങ്ങളും നിങ്ങൾ വെറുതെ ഇങ്ങനെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ക്ഷമിക്കണം, എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം ചൊൽവത് റെയിൽവേ പോട്ടർ രംഗൻ.